കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരുമല വ്യാപാരോത്സവം 2025 എന്ന വിപണന കാർണിവൽ സംഘടിപ്പിച്ചു.
തിരുമലയിൽ വ്യാപാര ഉത്സവം എന്ന ഒരു ആശയം കൊണ്ടുവന്ന് കഴിഞ്ഞ ആഗസ്റ്റ് മാസം 17-ാം തീയതി തുടങ്ങി ചിങ്ങം ഇന്ന് ഡിസംബർ 31 വൈകുന്നേരം 5 മണിക്ക് നറുക്കെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കൂപ്പണിന്റെ വിതരണം നറുക്കെടുക്കുകയും അത് സമ്മാന വിതരണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ ധനുഷ്ചന്ദ്രൻ അവർകളാണ്. അതിനോടൊപ്പം തന്നെ ശ്രീമാൻ സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ അവർകൾ, അതുപോലെ തന്നെ ജില്ലയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ വെള്ളറട രാജേന്ദ്രൻ അവർകൾ, അതേപോലെ തന്നെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജോഷി ബാസു അവർകൾ, അതുപോലെ തന്നെ ജില്ലയുടെ ആദരണീയ ട്രഷറർ സിറാസ് ഖാൻ എന്ന അടക്കം യൂണിറ്റ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ, വനിതാ വിംഗ് ഭാരവാഹികൾ മുഴുവനും പങ്കെടുത്ത് തിരുമലയിൽ ഇന്ന് വലിയൊരു ഉത്സവമാക്കി മാറ്റുകയാണ്. അതിനെ സഹകരിച്ച മുഴുവൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരി വ്യവസായി കുടുംബ അംഗങ്ങൾ എല്ലാവരും സഹകരിച്ചാണ് ഈ വ്യാപാര ഉത്സവം വമ്പിച്ച വിജയമാക്കി തന്നു. അത് നല്ലവരായ നാട്ടുകാരും ഇതിനോട് സഹകരിച്ചു. ഇതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുമല യൂണിറ്റ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വളരെയധികം അഭിമാനമുണ്ട്, നന്ദിയുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലയിലെ തിരുമല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് 2025 ആഗസ്റ്റ് 17 മുതൽ തുടങ്ങിയ വ്യാപാര മഹോത്സവം ഡിസംബർ 31 ഇന്ന് ഈ പൊതുവേദിയിൽ വെച്ച് ഞറുക്കെടുപ്പും സമ്മാനദാനവും നടത്തുകയാണ്. ഈ വ്യാപാര മഹോത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ കച്ചവടക്കാർക്ക് കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ പ്രദേശത്തെ വ്യാപാരം മറ്റു സ്ഥലങ്ങളിൽ പോകാതിരിക്കുന്നതിന് വേണ്ടിയും ഈ കച്ചവടം ഈ തിരുമലയിൽ തന്നെ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങളായ നമ്മുടെ കസ്റ്റമേഴ്സിന് വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ വ്യാപാര മഹോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ കുറെ കാലമായിട്ട് വ്യാപാര മേഖല തകർന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥിതിയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വ്യാപാരികളെ ഒന്ന് ഉദ്ധരിക്കുന്നതിന് വേണ്ടി, അവർക്ക് കച്ചവടം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വ്യാപാര മഹോത്സവങ്ങൾ സംഘടിപ്പിച്ച് അത് നമ്മുടെ മാന്യ ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ഉത്സവ സീസണുകളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യാപാര മഹോത്സവം സംഘടിപ്പിക്കുന്നത്.
ഒന്നാം സമ്മാനമായ ആൾട്ടോ കാർ ഉൾപ്പെടെ വിലമതിക്കുന്ന മറ്റ് സമ്മാനങ്ങളടക്കം 500-ഓളം സമ്മാനങ്ങളാണ് ലക്കി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ അർഹമായവർക്ക് ലഭിച്ചത്. 1 മുതൽ 5 വരെയുള്ള സമ്മാനങ്ങളുടെ പ്രഖ്യാപനം നഗരസഭാ മേയർ വി വി രാജേഷ് നിർവഹിച്ചു.
പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, ആരാധകരായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ക്ഷമിക്കണം, ഞാൻ ഈ പരിപാടിയിൽ ഒക്കെ തന്നെ എത്താൻ വേണ്ടി ബിജെപി പ്രവർത്തകർക്ക് ഇതൊരു അത്ഭുതമായിട്ട് മാറിയിട്ടുള്ളതുണ്ട്. പാവപ്പെട്ട പ്രവർത്തകരാണ്. 10-40 വർഷം കൊണ്ട് ഒന്നും പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാ പരിപാടിയിലും മേയർ എത്തണം എന്നുള്ള അവരുടെ ഒരു സ്നേഹപൂർവമായ നിർബന്ധം കൊണ്ട് എല്ലാ പരിപാടിയും ഏൽക്കേണ്ടി വരുന്നു.
ഒന്നാം സമ്മാനം ആൾട്ടോ K10 car.
ഒന്നാം സമ്മാനം 26969 ബാലൻ.
തിരുമല ഭാഗങ്ങളിൽ പത്രവിതരണം നടത്തുന്ന ബാലൻ എന്ന ഭാഗ്യവാനാണ് ഒന്നാം സമ്മാനമായ ആൾട്ടോ കാർ ലഭിച്ചത്. തന്റെ മകന്റെ ഭാര്യയ്ക്ക് തിരുമല തീർത്ഥം ജ്വല്ലറിയിൽ നിന്ന് വള വാങ്ങിയപ്പോൾ കിട്ടിയ ലക്കി കൂപ്പൺ വഴിയാണ് ഈ ഭാഗ്യസമ്മാനം ബാലനെ തേടിയെത്തിയത്. ഷിനി മനോജിന്റെ ഈശ്വര പ്രാർത്ഥനയിലൂടെ തുടങ്ങിയ കാര്യപരിപാടിയിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി പത്മകുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിന്റെ അധ്യക്ഷൻ യൂണിറ്റ് പ്രസിഡന്റ് തങ്കം എ രാജൻ ആയിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പൂജപ്പുര SHO Shajimon, സംസ്ഥാന സെക്രട്ടറി വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വെള്ളറട രാജേന്ദ്രൻ, INC Thirumala മണ്ഡല president Saji, BJP ward president Udayakumar, CPI Thirumala LC secretary Vijayan Thirumala, വ്യാപാരോത്സവം convener Omanakuttan, society president Abdul Shukkur, വനിതാ wing unit president Prabhakumari, youth wing unit president Arunkumar തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ യൂണിറ്റ് ട്രഷറർ വേണുഗോപാൽ കൃതജ്ഞത രേഖപ്പെടുത്തി.
ഈ സംഘടനയെ സ്നേഹിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം
കാത്തിരിക്കുന്ന ആ മെഗാ ഭാഗ്യശാലികളെ കണ്ടെത്താം.